അതോ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? തീർന്നെങ്കിൽ ഇങ്ങ് പോവായിരുന്നേ.
അവന്റെ മുഖത്ത് ആക്കല് കണ്ടില്ലേ? തീർന്നിട്ടില്ലടാ, ഇനി നിന്നെ കൂടെ തീർക്കാനുണ്ട്. നിന്റെ
അർച്ചന, ദേ നിന്റെ ഡാഡി വരുന്നു.
അശോക് സർ.
അശോക് സർ.
അശോക് അർച്ചനയുടെ ഡാഡി, ഈ നഗരത്തെ മുഴുവൻ വിറപ്പിക്കുന്ന ബിസിനസ് ടൈക്കോൺ, അതീവ കോടീശ്വരന്മാർക്ക് മാത്രം അക്കൗണ്ടുള്ള പ്ലാറ്റിന സിറ്റി ബാങ്കിൽ അക്കൗണ്ടുള്ള മനുഷ്യൻ. ഈ നഗരത്തിലെ രാഷ്ട്രീയക്കാരും പോലീസുകാരും അശോക് പറയുന്നതനുസരിച്ചാണ് കാര്യങ്ങൾ നടത്തുന്നത്. അശോകിന് ഒരേ ഒരു വീക്ക്നെസ് മാത്രമേ ഉള്ളൂ, അത് തന്റെ മകൾ അർച്ചനയാണ്.
ഞങ്ങളെ അശോക് സാറിനടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
ധൃതി പിടിക്കല്ലേ, അതൊക്കെ ഞാൻ സമയമാകുമ്പോ ചെയ്തുതരാം.
നീ എപ്പോഴും ഇത് തന്നെയാ പറയണേ.
ബൈ. എന്നാ പിടിച്ചോ, കൊണ്ടോയേ പഞ്ചറൊട്ടിക്ക്.
He is the man, a secret millionaire, humble disguise, the silent tycoon, a low-key lifestyle, a high-stakes game, the king of the streets.
അർച്ചനയുടെ ഡാഡി ശ്രാവണിന് മുമ്പിൽ തലകുനിച്ചു നിൽക്കുന്നത് കണ്ട് ഞെട്ടിയത് അർച്ചന മാത്രമായിരുന്നില്ല, ആ കോളേജ് മുഴുവനായിരുന്നു. കാരണം അശോക് ആരുടെയും മുമ്പിൽ തലകുനിച്ചു നിൽക്കുന്നത് ഒരാളും ഇതുവരെ കണ്ടിട്ടില്ല. ശ്രാവൺ സാർ, താങ്കൾ ഈ കോളേജിലാണോ പഠിക്കുന്നത്? താങ്കൾക്ക് നേരെയാണോ അർച്ചന കാശ് വലിച്ചെറിഞ്ഞത്? ഞങ്ങളോട് ക്ഷമിക്കണം സാർ.
What's happening?
അർച്ചന, സാറിനോട് ക്ഷമ ചോദിക്ക്.
ഞാൻ സോറി ചോദിക്കാനോ? ഡാഡി എന്താ ഈ പറയുന്നേ? ഡാഡി എന്തിനാ ഇവനോട് ഇങ്ങനെ നിൽക്കുന്നേ?
ഇദ്ദേഹം ആരാണെന്ന് എനിക്കറിയാമോ?
മിസ്റ്റർ അശോക്, അത് വിട്ടേക്ക്. അവൾ ആളറിയാതെ പറഞ്ഞല്ലേ, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
പക്ഷെ സാർ, സാറെന്താ ഈ കോലത്തിൽ?
ചില കാര്യങ്ങളെ എളുപ്പത്തിൽ മനസ്സിലാക്കാതിരിക്കുന്ന മിസ്റ്റർ അശോക് നല്ലത്. എല്ലാം വിശദമായിട്ട് പിന്നീട് ഒരിക്കൽ പറയാം. ഇപ്പൊ പോയിട്ട് എനിക്ക് കുറച്ച് അത്യാവശ്യമുണ്ട്.
അർച്ചന, സാറ് കാറിൽ പോയിക്കോട്ടെ, നമുക്ക് മറ്റൊരു വണ്ടി പോവാം. സാറിന് ഈ ബൈക്ക് എവിടെ എത്തിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ എത്തിക്കാം. സാറ് ദയവേത് ഈ കാറിൽ കയറണം.
ഡാഡി എന്തൊക്കെയാ ഈ പറയുന്നത്? ഫ്രണ്ട്സിന് മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കരുത് പ്ലീസ്. എന്നൊക്കെ വലുതാണോ ഡാഡിക്ക് ഇവൻ?
അർച്ചനയുടെ ഡാഡി അങ്ങനെ പറഞ്ഞതോടെ അർച്ചന മാത്രമല്ല അവിടെ കൂടി നിന്നവരെല്ലാം നിശബ്ദരായി മാറി. ഇതിനു മാത്രം അശോക് ബഹുമാനത്തോടെ സംസാരിക്കണമെങ്കിൽ ശ്രാവൺ ചില്ലറക്കാരനല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി.
മിസ്റ്റർ അശോക്, നിങ്ങൾ അർച്ചനയായിട്ട് കാറിപ്പോക്കോ. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഇതെൻ്റെ റിക്വസ്റ്റ് അല്ല.
ഓർഡറാണ്.
അർച്ചനയുടെയും അവിടെ കൂടി നിന്നവരുടെയും മനസ്സിൽ കുറച്ചധികം ചോദ്യങ്ങൾ മാത്രം അവശേഷിച്ചു. ആരാണ് ശ്രാവൺ? അശോക് പറയുന്നത് പോലെ ശ്രാവൺ ഒരു മഹാസംഭവമാണെങ്കിൽ എന്തിനാണ് ശ്രാവൺ ഒരു ഭിക്ഷക്കാരനെ പോലെ കോളേജിൽ വരുന്നത്? അശോക് പോലും ഭയക്കുന്ന ഒരാളാണ് ശ്രാവണെങ്കിൽ ശ്രാവണിനെ ഇത്രയും നാൾ അപമാനിച്ചവരുടെ അവസ്ഥ ഇനി എന്താകും?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.